യുദ്ധം ആളിക്കത്തിക്കാൻ കൈവിട്ട കളിയുമായി യുക്രൈൻ. റഷ്യയിലേക്ക് ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ വിക്ഷേപിച്ചിരിക്കുകയാണ് യുക്രൈൻ. പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിൽ എന്തെങ്കിലും നടപടിയുണ്ടായാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് റഷ്യ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് യുക്രൈന്റെ ഈ അക്രമം. നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് യുക്രൈനിലെ ഈ നീക്കമെന്നതും പ്രധാനമാണ്. എന്താണ് ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം? ഇതെങ്ങനെ റഷ്യയ്ക്ക് പ്രഹരമാകും? സ്റ്റോം ഷാഡോ മിസൈലുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കരയിൽ നിന്ന് 300 കിലോമീറ്റർ വരെ ലക്ഷ്യസ്ഥാനത്ത് തൊടാൻ കഴിയുന്ന ഉപരിതല ബാലിസ്റ്റിക് മിസൈലാണ് army tactical missile system. Multiple launch rocket സിസ്റ്റത്തിൽ നിന്നാണ് ഈ അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈൽ വിക്ഷേപിക്കുന്നത്. തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, വ്യോമ താവളങ്ങൾ എന്നിവയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കാനാകുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രതിരോധ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിനാണ് ATACMS നിർമ്മിച്ചത്. ഈ മിസൈലിന് സൂപ്പർസോണിക് വേഗതയിൽ 214 കിലോഗ്രാം വാർഹെഡ് വഹിക്കാനാകും. M270 multiple launch rocket സിസ്റ്റത്തിൽ നിന്നും M142 high mobility artillery rocket സിസ്റ്റത്തിൽ നിന്നുമാണ് വിക്ഷേപിക്കാനാവുക. ഓരോ ATACMS മിസൈലിനും ഏകദേശം 1.5 ദശലക്ഷം ഡോളർ ചെലവാണുള്ളത്. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റത്തിന് യുദ്ധപ്രവർത്തനങ്ങൾക്കുള്ള വൈവിധ്യമാർന്ന കഴിവുകളുണ്ട്. കൂടാതെ ഇത് രണ്ട് വ്യത്യസ്ത തരം വാർ ഹെഡുകളുമായി സജ്ജീകരിക്കാനും കഴിയും. ആദ്യം മുതൽക്കേ യുക്രൈൻ സേനയുടെ ഭാഗമാണ് സ്റ്റോം ഷാഡോ മിസൈലുകൾ. റഷ്യൻ നിർമ്മിത സുഖോയ് Su-24 ബോംബറുകൾ ഉൾപ്പെടെ യുക്രൈന്റെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളിൽ ഇത് ഘടിപ്പിച്ചിട്ടുണ്ട്. യുക്രൈൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നപ്പോഴുള്ള ചരിത്രകാലത്തെ അടയാളമാണ് യുക്രൈന്റെ പക്കലുള്ള സുഖോയ് Su-24 യുദ്ധവിമാനങ്ങൾ. ഫ്രഞ്ച് കമ്പനിയായ മാത്രയും ബ്രിട്ടീഷ് എയ്റോസ്പേസും ചേർന്നാണ് ആദ്യം മിസൈൽ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ യൂറോപ്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ MBDA systems ആണ് സ്റ്റോം ഷാഡോ നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് ചെറു ബോംബെറ്റുകളാൽ നിർമ്മിച്ചതാണിത്. ഈ മിസൈല് വിദൂര പ്രദേശങ്ങളിലെ ലഘു കവചിത യൂണിറ്റുകൾ, സൈനിക കേന്ദ്രം, വിമാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെ ലക്ഷ്യം വെക്കുന്നു. 225 കിലോഗ്രാം ഭാരമുള്ള ഇവയ്ക്ക് വലിയ സ്ഫോടനങ്ങൾ നടത്താനുള്ള ശേഷിയുണ്ട്. സൈനിക കേന്ദ്രങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ എന്നിവയെ തകർക്കാൻ ഇത് ഉപയോഗിക്കാം. 1991 ഗൾഫ് യുദ്ധത്തിലാണ് ഇത് ആദ്യമായി പ്രയോഗിച്ചത്. 500 കിലോമീറ്റർ പരിധിയിൽ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന വേഗമേറിയ എന്നാൽ അല്പം കനം കുറഞ്ഞ ആയുധമാണിത്. പുതിയ തലമുറ ATACMS-ന് പകരം വെക്കാനായി അമേരിക്കൻ സൈന്യം വികസിപ്പിച്ചിട്ടുള്ളതാണിത്. ദൂരപരിധി, കൃത്യത, ശ്രദ്ധാപൂർവം നിർദ്ദിഷ്ടമായ ലക്ഷ്യങ്ങളിലേക്ക് വിക്ഷേപിക്കാം തുടങ്ങിയ ATACMS-ന്റെ ഗുണങ്ങൾ PrSM-നും മിസൈലിനുമുണ്ട്. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ ചൊവ്വാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് യുക്രൈൻ ആദ്യമായി ഈ മിസൈലുകൾ ഉപയോഗിച്ചതെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. 1994-ലാണ് സ്റ്റോം ഷാഡോ മിസൈലിന്റെ പിറവി. റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ അനായാസം ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാൻ കഴിയുന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലായ സ്റ്റോം ഷാഡോ ബ്രിട്ടനും ഫ്രാൻസും സംയുക്തമായാണ് വികസിപ്പിച്ചിരിക്കുന്നത്.
ആകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന ഈ മിസൈലിന്റെ ദൂരപരിധി 500 കിലോമീറ്ററാണ്. 1300 കിലോഗ്രാമാണ് ഒരു സ്റ്റോം ഷാഡോ മിസൈലിന്റെ ഭാരം. 450 കിലോഗ്രാം പോർമുന വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന്റെ പരമാവധി വ്യാസം 48 സെന്റിമീറ്ററും. മിസൈലിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് സ്റ്റോം ഷാഡോ. ഫ്രാൻസിൽ ഇത് സ്കോൾപ്പ് EG എന്നാണ് അറിയപ്പെടുന്നത്. 2003 ഇറാഖ് അധിനിവേശത്തിലാണ് സ്റ്റോം ഷാഡോ മിസൈൽ ആദ്യമായി ഉപയോഗിച്ചത്. 2011 ലിബിയൻ സൈനിക അധിനിവേശം, 2015-ലും 2016-ലുമായി IS-നെതിരെ ഫ്രാൻസ് സിറിയയിൽ നടത്തിയ ഓപ്പറേഷൻ ചമ്മൽ, 2018 സിറിയയുടെ രാസായുധ ഫാക്ടറി ലക്ഷ്യമാക്കി ബ്രിട്ടൻ നടത്തിയ ആക്രമണം എന്നിവയാണ് സ്റ്റോം ഷാഡോ മിസൈൽ ഉപയോഗിച്ച് നടത്തിയ പ്രധാന ആക്രമണങ്ങൾ. അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുമതി ലഭിച്ചതിന് തൊട്ടുപിന്നാലെയാണ് യുക്രൈൻ റഷ്യയിലേക്ക് ഈ മിസൈലുകൾ തൊടുത്തുവിട്ടത്. റഷ്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നവർക്കെതിരെ putin കടുത്ത മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. റഷ്യ ആക്രമിക്കാൻ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിന് എതിരെയാണ് putin രംഗത്ത് വന്നിരിക്കുന്നത്. യുദ്ധത്തിലേക്കുള്ള നാറ്റോ രാജ്യങ്ങളുടെ പങ്കാളിത്തമായി ഈ നീക്കത്തെ കാണുന്നുവെന്നും putin പറഞ്ഞു. യുദ്ധത്തിന്റെ സ്വഭാവത്തെ ഈ നീക്കം ഗണ്യമായി ബാധിക്കും. ഇത്തരമൊരു നീക്കം നാറ്റോ രാജ്യങ്ങളിൽ നിന്നുമുണ്ടായാൽ അതിനർത്ഥം യുദ്ധം നടക്കാൻ പോകുന്നത് നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും ചേർന്ന് റഷ്യക്കെതിരെയാണ്. യുക്രൈന് ആധുനിക യുദ്ധ ടാങ്കുകളും യുദ്ധവിമാനങ്ങളും നൽകുന്നത് ഉൾപ്പെടെ ഉണ്ടായിട്ടും ഇതൊന്നും തന്നെ റഷ്യയും നാറ്റോയും തമ്മിലുള്ള നേരിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് വഴി തുറന്നില്ല എന്ന കാര്യവും ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതാണ്. അതേസമയം ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈന് പരിധി ഏർപ്പെടുത്തിക്കൊണ്ട് യുക്രൈന്റെ സ്വയരക്ഷയിൽ അമേരിക്ക ആവശ്യമില്ലാതെ കൈകടത്തുകയാണെന്ന് നാറ്റോയുടെ മുൻ അമേരിക്കൻ അംബാസഡർ കൂർട്ട് വോൾക്കർ പറഞ്ഞു. ATACMS missile ഉപയോഗിക്കാനുള്ള തീരുമാനം റഷ്യയെ പ്രകോപിപ്പിക്കുമെന്ന ഭയം കൊണ്ടാണ് ഇത്തരത്തിൽ യുക്രൈനെതിരെ അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. 2023 യുക്രൈന് ATACMS മിസൈലുകൾ നൽകിയിരുന്നുവെങ്കിലും അവയുടെ ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു, പ്രത്യേകിച്ചും റഷ്യയിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ.